ഹലോ ഫ്രണ്ട്സ്, EasyHealthിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ഐശ്വര്യവും സമൃദ്ധിയും നിറഞ്ഞ ഒരു ജീവിതമാണ് ആഗ്രഹിക്കുന്നത്. എന്നാൽ പല കാരണങ്ങൾ കൊണ്ട് ഇത് സാധിക്കാതെ വരുന്നു. വീട് വെച്ചതിന് ശേഷമല്ല, വീട് വെക്കുന്നതിന് മുൻപാണ് വാസ്തു നോക്കേണ്ടത് എന്നതാണ് സത്യം. അല്പം ശ്രദ്ധിച്ചാൽ വീട്ടിലേക്ക് ഐശ്വര്യവും സമ്പത്തും പടി കയറി വരും എന്നതാണ് സത്യം. അതിനായി എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായി ഉണ്ട് എന്ന് നമുക്ക് പരിശോധിക്കാം. ആദ്യം തന്നെ വീട് വെക്കാൻ സ്ഥലം കണ്ടെത്തി കഴിഞ്ഞാൽ നല്ലൊരു വാസ്തു വിദഗ്ധനെ കണ്ടെത്തി വിലയിരുത്തുന്നതിന് വേണ്ടി ശ്രദ്ധിക്കാം. അതോടനുബന്ധിച്ച് തന്നെ അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ പ്ലാൻ തയ്യാറാക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. ഇത് വീട് പണിയുമ്പോൾ ഉണ്ടാകുന്ന അശാസ്ത്രീയതയെ നമുക്ക് ഇല്ലാതാക്കാൻ സാധിക്കുന്നതാണ്. മണ്ണിൽ ദോഷപരിഹാരം നടത്തുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. കാരണം ചില മണ്ണിന് ദോഷമുണ്ടാകുന്നു. ഇത് മനസ്സിലാക്കാതെ വീട് വെക്കുമ്പോൾ അത് പലപ്പോഴും ദോഷങ്ങൾ കൊണ്ടുവരുന്നതിന് കാരണമാകുന്നു. അതുകൊണ്ട് തന്നെ മണ്ണിന് ദോഷപരിഹാരം നടത്തി വേണം എപ്പോഴും വീട് പണി ആരംഭിക്കാൻ. വീട് നിർമ്മിക്കാൻ പോകുന്ന സ്ഥലത്ത് പോസിറ്റീവ് ഊർജം നിലനിർത്തുന്നതിന് വേണ്ടി ശ്രമിക്കണം. ഒരിക്കലും ശ്മശാനത്തിന് അടുത്ത് വീട് വെക്കുന്നതിന് വേണ്ടി സ്ഥലം കണ്ടെത്തരുത്. കാരണം ഇതെല്ലാം നമ്മുടെ സ്ഥലത്ത് നെഗറ്റീവ് ഊർജം നിറയ്ക്കുന്നതിന് കാരണമാകുന്നു. അതുകൊണ്ട് തന്നെ സ്ഥലം വാങ്ങുമ്പോൾ തന്നെ ഇത്തരം കാര്യങ്ങൾ പരമാവധി ശ്രദ്ധിക്കണം. പ്രധാന വാതിലാണ് വീട്ടിൽ ആദ്യം തീരുമാനിക്കേണ്ടത്. കാരണം വീട്ടിലേക്ക് എന്തും കടന്നു വരുന്നത് പ്രധാന വാതിലിലൂടെ ആണ്. മുറികളുടെ എണ്ണവും ബാത്റൂമിന്റെ എണ്ണവും വരെ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം എണ്ണം വാസ്തുശാസ്ത്രത്തിൽ വളരെയധികം വാസ്തുവിനെ സ്വാധീനിക്കുന്നതാണ്. നല്ലൊരു വിദഗ്ധനായ വാസ്തുശാസ്ത്രജ്ഞന്റെ അടുത്ത് ഇത്തരം കാര്യങ്ങളെല്ലാം സൂചിപ്പിക്കേണ്ടതാണ്. വീട് പണി കഴിഞ്ഞാൽ പിന്നെ ശുഭമുഹൂർത്തം നോക്കി ഗൃഹപ്രവേശനം നടത്താവുന്നതാണ്.